കേരളത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ കരുത്തു പകർന്ന ഒന്നായിരുന്നു loksabha തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഇത്തവണ സുരേഷ് ഗോപിയുടെ വിജയം. ഈ വിജയം അതേപടി നിലനിർത്താനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല നിയമസഭാ മണ്ഡലങ്ങളിലും വിജയം ആവർത്തിക്കാനുമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ശ്രമം. അതിനുവേണ്ടി എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ച് ഒന്നിച്ചു മുന്നോട്ട് പോകണം. എന്നാൽ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അതിന് മുതിരുമോ എന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം കേരളത്തിൽ ഇപ്പോൾ സവിശേഷ ശ്രദ്ധ കൊടുക്കുന്നത്. പ്രധാനമായും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഇത്തവണ ബി ജെ പിക്കുണ്ടായ വോട്ട് വർധന വിജയത്തിലേക്ക് എത്തിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ വി മുരളീധരനും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും മികച്ച രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരുന്നു. ഇതിൽ ശോഭാ സുരേന്ദ്രനെ അമിത്ഷായും മോദിയും പ്രത്യേകം വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് ശോഭയെ പരിഗണിക്കുന്നു എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ ഇപ്പോൾ മോദി നേരിട്ട് ശോഭാ സുരേന്ദ്രനോട് ആലപ്പുഴയിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ആദ്യം തോറ്റു. വീണ്ടും മണ്ഡലത്തിൽ പ്രവർത്തനം സജീവമാക്കിയപ്പോഴാണ് ഇത്തവണ ആ മണ്ഡലം സുരേഷ് ഗോപി പിടിച്ചത്. അതേ സ്ട്രാറ്റജി ആലപ്പുഴയിലും പിന്തുടരാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ഇത് നേരിട്ട് കേന്ദ്ര ബി ജെ പി നേതൃത്വം ഇടപെട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ നിന്നും ഇത് സംബന്ധിച്ച നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. palakkad ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനെ നിർത്തും എന്ന ചില ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷെ അതിന് സാധ്യത ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആലപ്പുഴ മണ്ഡലം പൂർണ്ണമായും ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. കേരളത്തിലെ ബി ജെ പി നേതാക്കളിൽ ജനങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു നേതാവാണ് sobha surendran. ബി ജെ പിയുടെ കേരളത്തിലെ ക്രൗഡ് പുള്ളറാണ് sobha surendran എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം എന്തൊക്കെയായാലും ആളുകളെ കയ്യിലെടുക്കാനും പത്ത് വോട്ട് പിടിക്കാനും കേരളത്തിലെ ബി ജെ പിയിൽ ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. ഇത്തവണ ആലപ്പുഴയിൽ പാർട്ടി പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടമാണ് sobha surendran ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിലും സമാനമായി നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇക്കുറി മുതിർന്ന കോൺഗ്രസ് നേതാവ് K C Venugopal, sitting M പിയും സി പി എമ്മിന്റെ ജില്ലയിലെ കരുത്തുറ്റ മുഖവുമായ എ എം ആരിഫ് എന്നിവർക്കെതിരെ മത്സരിച്ചിട്ടും ശോഭ മൂന്ന് ലക്ഷത്തോളം വോട്ടാണ് പിടിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് ആലപ്പുഴയിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം വോട്ടാണ് sobha surendran നേടിയത്. ഇത് ആരിഫിന്റെ വോട്ടിൽ വലിയ ഇടിവാണ് ഇക്കുറി ഉണ്ടാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ nda സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണൻ നേടിയത് പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടായിരുന്നു. ഇക്കുറി അതിൽ നിന്നും പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വോട്ട് അധികമാണ് ശോഭ പിടിച്ചത്. മണ്ഡലത്തിൽ nda എയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം കൂടി എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആലപ്പുഴയിലെ പല ബൂത്തുകളിലും sobhasurendran ഒന്നാമതെത്തുന്ന കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആലപ്പുഴയിലെ സീറ്റ് ഉറപ്പിക്കാനാണ് bjp യുടെ പ്ലാൻ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.